നമസ്കാരം. ഓം നമ ശിവായ. ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. എല്ലാവർക്കും Bajrangi media യിലേക്ക് സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് ദാമ്പത്യ ഐക്യത്തിനും നല്ലൊരു കുടുംബജീവിതം നയിക്കാനും കുടുംബത്തിൽ എന്നും വഴക്കൊന്നുമില്ലാതെ വളരെ സന്തോഷകരമായി എക്കാലവും ജീവിക്കാൻ പറ്റിയതും അതുപോലെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കല്യാണം നടക്കാനും നല്ല ഒരു ദാമ്പത്യം ഉണ്ടാവാനും, അതായത് ഇഷ്ടപ്പെട്ട ആളെ നമുക്ക് കല്യാണം കഴിക്കാൻ പറ്റാനും കൂടി വേണ്ടിയിട്ടുള്ള ഒരു വൈഷ്ണവ സങ്കല്പത്തിലുള്ള മന്ത്രത്തെയാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഈ മന്ത്രം ദിവസവും ഒരു ബുധനാഴ്ച തുടങ്ങി ദിവസവും 36 ഒരു രാവിലെയോ വൈകുന്നേരമോ നിത്യജപത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിലൂടെ നമ്മളുടെ ദാമ്പത്യപരമായിട്ടുള്ള കലഹങ്ങൾ മറ്റും ഒഴിവായി കിട്ടുകയും അതുപോലെ തന്നെ നല്ലൊരു കുടുംബജീവിതം നയിക്കാനും നല്ല ഒരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കാനും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഇനി ഇവിടെ ഈ മന്ത്രമാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ രുക്മിണി വല്ലഭായ നമ. ഓം നമോ ഭഗവതേ രുക്മിണി വല്ലഭായ നമ എന്നാണ് ഈ മന്ത്രം. ഈ മന്ത്രം നിത്യവും പാരായണം ചെയ്യുന്നത് വളരെ ഗുണകരമായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.